കേരളത്തിലെ ചെറുകിട കേബിൾ ടിവി ഓപ്പറേറ്റർമാരെ ദ്രോഹിക്കുന്ന കെഎസ്ഇബി നയം തിരുത്തുക, വൻകിട കുത്തക കമ്പനികളെ സഹായിക്കുന്ന കെഎസ്ഇബി നയം അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വൈദ്യുതി വകുപ്പ് മാവേലിക്കര ഡിവിഷൻ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. മാർച്ചിൽ കെഎസ്ഇബിയുടെ നയങ്ങൾക്കെതിരെ ശക്തമായ പ്രതിഷേധമിരമ്പി.
കേരളത്തിലെ ചെറുകിട കേബിൾ ടിവി ഓപ്പറേറ്റർമാരെ ദ്രോഹിക്കുന്ന കെഎസ്ഇബി നയം തിരുത്തുക, വൻകിട കുത്തക കമ്പനികളെ സഹായിക്കുന്ന കെഎസ്ഇബി നയം അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വൈദ്യുതി വകുപ്പ് മാവേലിക്കര ഡിവിഷൻ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. മാവേലിക്കര ബുദ്ധ ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ മാർച്ച് വൈദ്യുതി ഓഫീസിന് മുന്നിൽ സമാപിച്ചു. മാർച്ചിൽ കെഎസ്ഇബിയുടെ നയങ്ങൾക്കെതിരെ ശക്തമായ പ്രതിഷേധമിരമ്പി. കേബിൾ ടിവി ബ്രോഡ്ബാൻഡ് ആവശ്യത്തിനായി ഉപയോഗിക്കുന്ന വൈദ്യുത പോസ്റ്റിൽ ഒന്നിൽ കൂടുതൽ കേബിളുകൾ വലിച്ചാൽ ഓരോ കേബിളിനും പ്രത്യേകം വാടക ഈടാക്കാനാണ് കെഎസ്ഇബി തീരുമാനം. വാടകയില്ലെങ്കിൽ കേബിളുകൾ അഴിച്ചുമാറ്റുമെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ഈ നടപടി കേരള വിഷൻ പോലുള്ള ചെറുകിട കേബിൾ ബ്രോഡ്ബാൻഡ് ഓപ്പറേറ്റർമാരെ തകർക്കുമെന്ന് കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ഭാരവാഹികൾ പറഞ്ഞു. ഈ തീരുമാനം നടപ്പിലാക്കിയാൽ കേരളത്തിലെ ഭൂരിപക്ഷം വീടുകളിലും സ്ഥാപനങ്ങളിലും കേബിൾ ടിവി ഇന്റർനെറ്റ് സർവീസ് തടസ്സപ്പെടുമെന്നുറപ്പാണ്. ഇതിന്റെ ഗുണം ലഭിക്കുക ജിയോ പോലുള്ള വൻകിട കോർപ്പറേറ്റുകൾക്കാണ്. ഈ സാഹചര്യത്തിലാണ് പ്രക്ഷോഭത്തിന്റെ ഒരു ഘട്ടമെന്ന നിലയിൽ Cable TV Operators Association KSEB office മാർച്ചും ധർണയും നടത്തിയത്.
കേരളത്തിലാകമാനം കേബിൾ ടിവി ഓപ്പറേറ്റർ അസോസിയേഷന്റെ നേതൃത്വത്തിൽ ജാനുവരി മാസം 31-ാം തീയതി കരിദിനം ആചരിക്കുകയും ഫെബ്രുവരി മാസം 1-ാം തീയതി മുതൽ 5-ാം തീയതി വരെ മുഴുവൻ കെഎസ്ഇബി ഓഫീസുകളിലേക്കും മാർച്ചും ധർണയും നടത്തുകയാണ്.
ചെറുകിട കേബിൾ ടിവി മേഖലയെ സംരക്ഷിക്കുക. കുത്തകകളെ താലോലിക്കും, കുത്തകകളെ താലോലിക്കും. ചെറുകിട മേഖല തച്ചു തകർക്കും. കെഎസ്ഇബി മേലാളന്മാർ നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു. സിഒഎയുടെ പ്രതിഷേധം, സിഒഎയുടെ പ്രതിഷേധം. സിഒഎ സിന്ദാബാദ്, സിഒഎ സിന്ദാബാദ്. നടത്തും സമരത്തെ കണ്ടില്ലെന്ന് നടിച്ചെന്നാൽ, കണ്ടില്ലെന്ന് നടിച്ചെന്നാൽ.
പ്രതിഷേധ ധർണ വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന വൈസ് പ്രസിഡന്റ് എ.ജെ. ഷാജഹാൻ ഉദ്ഘാടനം ചെയ്തു.
സ്വയം തൊഴിൽ കണ്ടെത്തി കുടുംബം പരിരക്ഷിക്കുന്നതിനും, അത് മാത്രമല്ല, നാട്ടിലെ പ്രാദേശികമായ കാര്യങ്ങൾ, വാർത്തകൾ ഈ നാട്ടിലെ ജനങ്ങളുടെ സ്വീകരണ മുറിയിൽ എത്തിച്ചു കൊടുക്കുന്ന വളരെ ത്യാഗോജ്വലമായ പ്രവർത്തനം നടത്തുന്ന ഒരു വിഭാഗമാണ് കേബിൾ ഓപ്പറേറ്റേഴ്സ്.
നമ്മുടെ തൊട്ടടുത്തുള്ള വീട്ടിൽ നടക്കുന്ന അല്ലെങ്കിൽ തൊട്ട് പഞ്ചായത്തിൽ അടുത്ത വാർഡിൽ നടക്കുന്ന കാര്യങ്ങൾ, വിവരങ്ങൾ നമ്മൾക്ക് മനസ്സിലാകണമെങ്കിൽ ഇത്തരത്തിലുള്ള സ്വകാര്യ പ്രാദേശിക ചാനലുകൾ കാണുക തന്നെ വേണം. ഞാനൊക്കെ കഴിഞ്ഞ ദീർഘകാലമായി കായംകുളത്തെ CD net പോലെയുള്ള ഈ COA, ഈ കേബിൾ TV ഓപ്പറേറ്റേഴ്സിന്റെ ഇത്തരം ചാനലുകൾ ഒരു ദിവസം രാത്രി നമുക്കത് കണ്ടില്ലെങ്കിൽ കഴിഞ്ഞ ദിവസം നാട്ടിൽ നടന്നിട്ടുള്ള കാര്യങ്ങളൊന്നും നമുക്ക് മനസ്സിലാകുന്നില്ല എന്നുള്ളതാണ്. ഇത് ഈ പറഞ്ഞതുപോലെ പലതരത്തിൽ സാമ്പത്തിക ബാധ്യതയോടുകൂടി ഇത്തരമൊരു തൊഴിൽ ചെയ്ത് ഈ മരത്തിലും ഈ കാറ്റത്തും മഴയത്തും ഈ നാട്ടിലെ മുഴുവൻ വിവരങ്ങളും ജനങ്ങളിൽ എത്തിക്കുന്ന, പ്രാദേശികമായ വിഷയങ്ങൾ മുഴുവൻ പൂർണ്ണമായി എത്തിക്കുന്ന ഇത്തരം സ്ഥാപനങ്ങളെ തകർക്കാനുള്ള ശ്രമം നേരത്തെ പറഞ്ഞതുപോലെ കുത്തകകൾക്ക് വേണ്ടി ചുവന്ന പരവതാനി വിരിച്ചു കൊടുക്കുന്ന അധികാരികളുടെ തെറ്റായ സമീപനമാണ്. ശക്തമായ പോരാട്ടം നടത്താൻ നിങ്ങളോടൊപ്പം വ്യാപാരി വ്യവസായി ഏകോപന സമിതി എന്ന് പറയും ഉജ്ജ്വലമായ സംഘടനയുണ്ടെന്ന് പറയുവാൻ, നിങ്ങൾക്ക് പിന്തുണ നൽകുവാൻ ഞങ്ങളുണ്ട് എന്ന് പറയാനാണ് ഞാൻ ഈ അവസരം വിനിയോഗിക്കുന്നത്. ഇപ്പൊ കായംകുളത്തെ സംബന്ധിച്ചിടത്തോളം എനിക്കറിയാം, CD നെറ്റാണ് പ്രധാനമായും അവിടുത്തെ ലോക്കൽ ചാനൽ. അവർ വളരെ കൃത്യമായി നല്ല പെർഫോമൻസോടുകൂടി വാർത്താ വായനയായാലും വാർത്തയുടെ ഓരോ സംവിധാനങ്ങളായാലും എല്ലാത്തിലും കൃത്യത പാലിച്ചുകൊണ്ട് വലിയ കുത്തകകൾക്ക് സമാനമായ അല്ലെങ്കിൽ അവർക്ക് കിടപിടിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്. ഇതൊരു ജീവിതവുമായി ബന്ധപ്പെട്ട് ജീവിതത്തിന്റെ പ്രാരാബ്ധങ്ങളുമായി ബന്ധപ്പെട്ടുള്ള സമരമാണ്, നമ്മുടെയൊക്കെ ജീവിതവുമായി ബന്ധപ്പെട്ടുള്ള സമരമാണ്. ഈ സമരം, ഈ ധർണ ഞാൻ വളരെ സന്തോഷത്തോടുകൂടി ആവേശപൂർവ്വം ഈ ധർണ ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. നമസ്കാരം.
കുത്തകകളുടെ കടന്നുകയറ്റം ചെറുകിട വ്യാപാര മേഖലയെ പ്രതിസന്ധിയിലാക്കുമ്പോൾ സമാനമായ ദുരിതമാണ് കേബിൾ ടിവി ഓപ്പറേറ്റർമാരും അനുഭവിക്കുന്നതെന്നും നാട്ടിൽ നടക്കുന്ന സംഭവങ്ങളെ വീടിന്റെ അകത്തളങ്ങളിൽ എത്തിക്കുന്ന പ്രാദേശിക മാധ്യമ ശൃംഖലയെന്ന നിലയിലും സമൂഹത്തിൽ വലിയ സ്ഥാനമുള്ള കേബിൾ ടിവി മേഖല നിലനിൽക്കേണ്ടത് നാടിന്റെ ആവശ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുമായി ചേർന്ന് പ്രവർത്തിക്കുന്നതിനുള്ള സാധ്യത കൂടി കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ പരിശോധിക്കണമെന്നും ഷാജഹാൻ പറഞ്ഞു. കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് സുരേഷ് ബാബു അധ്യക്ഷനായി.
കേബിൾ കെട്ടുന്ന സ്വയം തൊഴിൽ സംരംഭകർക്കും കുത്തക കോർപ്പറേറ്റ് കമ്പനികൾക്കും രണ്ട് നീതി വെച്ച് പുലർത്തിക്കൊണ്ട് ചെറുകിട മേഖലയെ തകർക്കുന്ന സമീപനം കെഎസ്ഇബി ദീർഘനാളുകളായി സ്വീകരിച്ചു വരികയാണ്. കെഎസ്ഇബിയിലെ ചില ഉദ്യോഗസ്ഥന്മാർ കോർപ്പറേറ്റുകളുടെ അച്ചാരം പറ്റിക്കൊണ്ട് അല്ലെങ്കിൽ വിദേശ മൂലധന ശക്തികളോട് പണം വാങ്ങിക്കൊണ്ട് തന്നെ ചെറുകിട മേഖലയെ തകർക്കുക എന്ന സമീപനം മുന്നോട്ട് പോവുകയാണ്. അത്തരം സാഹചര്യത്തിൽ ആ ചെറുകിടക്കാരെ നശിപ്പിച്ച് വൻകിടക്കാരെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഇത്തരം പുതിയ നിയമങ്ങൾ കൊണ്ടുവരുന്നത്, ആ അത്തരം തെറ്റായ നിയമങ്ങൾ തിരുത്തണം എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. മാത്രമല്ല, ഞങ്ങൾ അധികമായി കൊടുക്കുന്ന ബ്രോഡ്ബാൻഡ് സർവീസിന് പ്രത്യേക നികുതി കൊടുക്കണമെന്നാണ് പറയുന്നത്. അപ്പൊ ചെറുകിടക്കാരെ എങ്ങനെയൊക്കെ തകർക്കാമെന്ന ഗവേഷണം നടത്തുന്ന കെഎസ്ഇബിയുടെ നിഷേധാത്മക നിലപാടിനെതിരെയുള്ള സൂചനാ സമരമാണിത്. ഈ സമരം ഇവിടെ കൊണ്ട് അവസാനിക്കുന്നില്ല. ഇത് ഞങ്ങളുടെ ഉപജീവനത്തിന്റെ പ്രശ്നമാണ്. ഞങ്ങൾ ഏതറ്റം വരെയും പോകാൻ തയ്യാറാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി നിസാർ കോയപ്പറമ്പിൽ മുഖ്യപ്രഭാഷണം നടത്തി.
കേരളത്തിലെ KSEB ബോർഡിനെ നയിക്കുന്ന ചില വെള്ളാനകൾ, ഇവിടെ ഉദ്ഘാടകൻ സൂചിപ്പിച്ച പോലെ, രാഷ്ട്രീയ നേതൃത്വം എടുക്കുന്ന തീരുമാനങ്ങളെ അട്ടിമറിച്ചുകൊണ്ട് ജിയോ പോലുള്ള ആഗോള കുത്തക കമ്പനികൾക്ക് പച്ചപ്പരവതാനി വിരിച്ചു കൊടുക്കാൻ വേണ്ടി തയ്യാറായി നിൽക്കുന്ന ചില ബോർഡിലെ ഉദ്യോഗസ്ഥന്മാരും അവർക്ക് വേണ്ടി ഒത്താശ ചെയ്യുന്ന ചില ബോർഡിലെ അംഗങ്ങളും കൂടെ ചേർന്നാണ് ഇന്ന് കേരളത്തിലെ ചെറുകിട കേബിൾ ടിവി ഓപ്പറേറ്റർമാരെ ദ്രോഹിക്കുന്ന നിലപാടുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. 2021-ൽ കേരളത്തിലെ ബഹുമാന്യനായ മുഖ്യമന്ത്രിയുടെ അടക്കം സാന്നിധ്യത്തിൽ ചർച്ച ചെയ്ത് തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ഉണ്ടാക്കിയ കരാറാണ്. ആ കരാറിന്റെ അടിസ്ഥാനത്തിൽ ഇവിടുത്തെ ചെറുകിട കേബിൾ ടിവി ഓപ്പറേറ്റർമാരെ സഹായിക്കുന്ന നിലപാട് സ്വീകരിക്കണമെന്ന് മന്ത്രിസഭയടക്കം തീരുമാനമെടുക്കുമ്പോഴും ആ തീരുമാനത്തെ അട്ടിമറിച്ചുകൊണ്ടാണ് ഇപ്പൊ KSEB board ഇത്തരത്തിലുള്ള നിലപാടുമായി മുന്നോട്ട് വരുന്നത്. ഈ ചെറുകിട കേബിൾ ടിവി ഓപ്പറേറ്റർമാരെ സുസംഘടിതമായി സംഘടിപ്പിച്ചിട്ടുള്ള ഈ കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ എന്ന സംഘടന, സമര സംഘടന ഇവിടെ ശക്തമായി നിൽക്കുന്നതുകൊണ്ടാണ്. ആ ശക്തമായി നിൽക്കുന്ന സംഘടന ഇവിടെ ഉള്ളത് കൊണ്ടാണ് ഈ ജിയോ പോലുള്ള കുത്തകൾക്ക് കടന്നു വരാൻ ഇവിടെ അവസരം ഇല്ലാത്തത്. അതുകൊണ്ട് തന്നെ ആ കുത്തക കമ്പനികളെ കടന്നു വരെ തകർക്കുന്ന നിലപാട് സ്വീകരിക്കുന്ന കമ്പനിയെ ഇല്ലാതാക്കണം. നമുക്കറിയാം, ഇന്ന് കേരളം ഒരു ഡിജിറ്റൽ ഹബ്ബാ. ആ ഡിജിറ്റൽ ഹബിനെ തങ്ങളുടെ കയ്യിലാക്കാൻ വേണ്ടി ജിയോ അടക്കമുള്ള കുത്തക കമ്പനികൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉയർന്ന ഉദ്യോഗസ്ഥന്മാരും ബോർഡും അവരെ മേൽ വല്ലാത്ത അമിതഭാരം അടിച്ചേൽപ്പിച്ചുകൊണ്ട് കേബിൾ ഓപ്പറേറ്റർമാരെ നശിപ്പിക്കാൻ വേണ്ടിയുള്ള നിലപാട് സ്വീകരിക്കുമ്പോൾ അതിനെതിരെ ശക്തമായ നിലപാടുമായി ഞങ്ങൾ മുന്നോട്ട് വരും. ഒരു തർക്കവും വേണ്ട.
ജില്ലാ സെക്രട്ടറി ഷിബു എസ്, വ്യാപാരി അംഗങ്ങളായ ബിനു ഭരതൻ, ലതീഷ് കുമാർ, ജില്ലാ നേതാക്കളായ ഉണ്ണികൃഷ്ണൻ, അൻഷാദ്, പ്രദീപ്, സുനിൽകുമാർ, ശിവൻകുട്ടി തുടങ്ങിയവർ സംസാരിച്ചു.
പൊതുജന സമൂഹത്തിൽ ഈ കാര്യങ്ങളൊക്കെ വിശദീകരിച്ചുകൊണ്ട് ഈ സമ്പ്രദായത്തെ തന്നെ ഒറ്റപ്പെടുത്തുവാൻ ഇവിടുത്തെ ചെറുകിട കേബിൾ ടിവിക്കാർക്ക് കഴിയും എന്നൊരു സൂചന മാത്രമാണ് ഈ അവസരത്തിൽ നൽകുവാനുള്ളത്.
CD NET News, Mavelikkara.